നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടില്ലേ ചതുരപ്പയർ? ഇതാണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതിങ്ങനെ നമുക്ക് പന്തൽ പോലെ പടർത്താൻ പറ്റിയില്ലെങ്കിലും ഏതെങ്കിലും ഒരു തൂണ് പോലുള്ളതിലൊക്കെ പടർത്തി വിട്ടാലും താഴോട്ട് അതിൻ്റെ വള്ളികൾ തൂങ്ങി വന്നിട്ട് അതിലൊക്കെ നിറച്ച് കായ്ച്ച് കിട്ടുമെന്ന് പറഞ്ഞില്ലേ. ഈ രീതിയിലാണ് കായ്ക്കുന്നത് കേട്ടോ. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പയറുവർഗ്ഗമാണ് ചതുരപ്പയർ. ഇറച്ചിപ്പയറെന്നും ഇതിനെ പറയാറുണ്ട് കേട്ടോ. ഇത് പക്ഷെ ഒക്ടോബർ ടു മാർച്ച് ആ സമയത്താണ് ഇത് നമുക്ക് കായ്ച്ച് കിട്ടുന്നത്. പിന്നെ ഒരു ഇനം വയലറ്റ് ഉണ്ട്, അത് ഓൾ സീസൺ എന്ന് പറയും. പക്ഷേ ഈ സീസണിൽ ഈ സമയത്ത് കായ്ക്കുന്നത് പോലെ അതിൽ കായ്ക്കില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ അതിൽ നിന്ന് കായ്കൾ കിട്ടും കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ വീട്ടിലെ കളകള് മാത്രം മതി നമുക്ക് നമ്മുടെ വീട്ടിലെ ചെടികൾക്കും പച്ചക്കറികൾക്കും ആവശ്യമുള്ള നൈട്രജൻ വളം കിട്ടാനെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കളകൾ പറിച്ച് ശർക്കരയും ഒരു ബക്കറ്റിനകത്തിട്ട് വളം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അന്നിട്ട് ആ പച്ചിലകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കണ്ടേ. ഇത് ഞാൻ അതിനകത്തിട്ടിട്ട് ഈ ഒരു വലിയ ബക്കറ്റ് കൊണ്ട് അടച്ചു വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പൊ കണ്ടോ, ദാ ആ ഇലകളെല്ലാം നല്ലതുപോലെ അഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ ഇതെല്ലാം കളഞ്ഞിട്ട്, ഈ അഴുകിയ ഈ ഇലയുടെ അവശിഷ്ടങ്ങളെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഈ വെള്ളത്തിനെ ഈ ഒരു കപ്പ് എടുത്ത് ഇതിൽ പത്ത് കപ്പ് വെള്ളം ചേർത്ത് ചെടികളുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ഇലകളിൽ തളിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ഒരു മാജിക് വളമെന്ന് തന്നെ ഇതിനെ പറയാം. അത്രയ്ക്ക് അതിശയിപ്പിക്കുന്ന ഒരു വളർച്ചയാണ് ഇത് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും ഗ്രോ ബാഗ് കൃഷിക്ക്, പച്ചക്കറി കൃഷിക്കായിരുന്നാലും ശരി തന്നെ, ഓർണമെന്റൽ പ്ലാന്റ്സിന്റെ കൃഷിക്കായിരുന്നാലും ശരി തന്നെ ചകിരിക്കട്ട വാങ്ങിച്ച് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പം നമുക്ക് രണ്ട് തരത്തിലുള്ള ചകിരിക്കട്ട നമുക്ക് കടകളിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പൊ ആ രണ്ട് ചകിരിക്കട്ടകളും തമ്മിലുള്ള വ്യത്യാസവും അത് ശരിയായ രീതിയിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് കാണുമ്പോൾ ഇത് നല്ലൊരു വീഡിയോ ആണ്, പ്രയോജനകരമായിട്ടുള്ള വീഡിയോ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും അത് പ്രയോജനകരമാവുമല്ലോ. അപ്പോൾ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് രണ്ട് ടൈപ്പിലുള്ള ചകിരിക്കട്ട കിട്ടാറുണ്ടെന്ന്. ആ രണ്ട് ടൈപ്പിലുള്ള ചകിരിക്കട്ട, ഒന്ന് പ്രോസസ്ഡ് ചകിരിക്കട്ടയും ഒന്ന് പ്രോസസ്സ് ചെയ്യാത്തതുമാണ് കേട്ടോ. അപ്പൊ ഈ പ്രോസസ്ഡ് അല്ലാത്ത ചകിരിക്കട്ടയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ചെടികളുടെ വേര്, കുഞ്ഞു തൈകളൊക്കെ നമ്മൾ നടുമ്പോൾ അത് വേര് ചീഞ്ഞു പോവാനും ആ ചെടികൾക്കൊരു മഞ്ഞളിപ്പ്, നമ്മൾ തൈകൾ നടുമ്പോൾ മഞ്ഞളിപ്പ് വരാനും ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. സാധ്യത ഉണ്ടെന്നല്ല, സാധ്യത വരും, അങ്ങനെ വരും. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം ഉണ്ടാവുന്നത് വിത്ത് പാകുമ്പോൾ ആണ് കേട്ടോ. അപ്പൊ ഈ പ്രോസസ്ഡ് ചെയ്യാത്ത ഹൈ ഈസി ആയിട്ടുള്ള ചകിരിക്കട്ടയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ വിത്തുകൾ മുളച്ച് കിട്ടുക വളരെ പ്രയാസമാണ്. അപ്പൊ loweasy high ഈസി എന്ന് പറയുമ്പോൾ അതിൻ്റെ അതിൽ ഈ ചകിരിച്ചോറിൽ ലിഗ്നിൻ, ടാലിൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് തരത്തിലുള്ള കെമിക്കൽസ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് മാറ്റിയ ചകിരിക്കട്ട ലോ ഈസിയും അത് മാറ്റാത്തത് ഹൈ ഈസിയും. നമ്മുടെ ഈ ചകിരിക്കട്ടയുടെ കവറിന് പുറത്ത് ഈ ലോ ഈസി ആണോ ഹൈ ഈസി ആണോ ph കൺട്രോൾ ചെയ്തതാണോ എന്ന് എഴുതണമെന്നാണ് നിയമം. അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മൾ വാങ്ങുന്ന മിക്ക ചകിരിക്കട്ടകളിലും അങ്ങനെ എഴുതി കാണാറില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കത് തിരിച്ചറിയാനും വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ചകിരിക്കട്ട വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ അതിനെ പ്രോസസ്സ് ചെയ്ത് എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചെടികളെല്ലാം നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എൻ്റെ കയ്യിൽ ഈ രണ്ട് ടൈപ്പിലുള്ള ചകിരിക്കട്ട ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ഈ സ്ഥിരമായിട്ട് ഈ സാധനങ്ങൾ വാങ്ങുന്ന കടക്കാരൻ, വിശ്വസ്തനായിട്ടുള്ള കടക്കാരനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു തരാൻ പറ്റും കേട്ടോ, ലോ ഈസി ആണോ ഹൈ ഈസി ആണോ പ്രോസസ്ഡ് ആണോ അല്ലയോ എന്നൊക്കെ അവർക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ചകിരിക്കട്ടയ്ക്ക് ഒരല്പം വില കൂടുതലായിരിക്കും മറ്റേതിനേക്കാളും. അപ്പൊ രണ്ടും ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അതിന്റെ രണ്ടിന്റെയും വ്യത്യാസം ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് പ്രോസസ്ഡ് അല്ലാത്ത ചകിരിക്കട്ടയാണ്. ആ കണ്ടോ, ഇതിനൊരു നിറത്തില് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇത് സാധാരണ നമുക്ക് കൂടുതലും ഇത്തരത്തിലുള്ള ചകിരിക്കട്ടകളാണ് കിട്ടുന്നത്. ഇത് ഒരു കിലോയിൻ്റെതാണ്. ഇത് പ്രോസസ്ഡ് അല്ല, ഉറപ്പാണ് പ്രോസസ്ഡ് അല്ല എന്നുള്ള കാര്യം. ഇത് പ്രോസസ്ഡ് എന്ന് പറഞ്ഞ് കിട്ടിയതാണ് കേട്ടോ. ഇത് മറ്റേത് നമ്മളിങ്ങനെ കയ്യിലെടുക്കുമ്പോൾ അതിനും ഇതിനും ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ തൊണ്ടൊക്കെ ഈ തേങ്ങ പൊളിച്ചിട്ട് ഇടുന്നത് പോലത്തെ രീതിയിലുള്ള ഒരു പൊടിയായിട്ടാണ് ഇതിരിക്കുന്നത്. അതേസമയം ഇത് നല്ല ഡാർക്ക് കളറാണ് കേട്ടോ, കുറച്ചുകൂടെ കളറ് കൂടുതലാണ്. അപ്പം ഈ രണ്ട് ഈ കളറിന് ഈ ഒരു വ്യത്യാസം പ്രോസസ്ഡ് ചകിരിക്കട്ടയ്ക്ക് ഉണ്ടാവാറുണ്ട്. ആ എന്നാലും പ്രോസസ്ഡ് എന്ന് കടയിൽ പറഞ്ഞ് കിട്ടിയാൽ തന്നെ നമ്മൾ അതിനെ ഒന്ന് ട്രീറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ ഒരു പാത്രത്തിനകത്തോട്ട് ഇത് ഒരു പീസ് കുതിർന്ന് കഴിയുമ്പോൾ ഇതിനേക്കാളും വലിപ്പം അളവിൽ കൂടും. അതുകൊണ്ട് വലിയൊരു പാത്രത്തിനകത്തോട്ട് നമ്മൾ എടുക്കുന്ന ചകിരിക്കട്ടയുടെ വലിപ്പത്തിനനുസരിച്ച് കുതിരുമ്പോൾ എത്രത്തോളം ഉണ്ടോ ആവാൻ സാധ്യതയുണ്ടോ അതിനനുസരിച്ചുള്ള വലിപ്പത്തിലുള്ള പാത്രം എടുക്കണം കേട്ടോ. അപ്പൊ അതിനെ ആദ്യം നല്ലതുപോലെ പച്ചവെള്ളത്തിൽ കുതിർക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യാനുള്ളത് കേട്ടോ. അപ്പൊ ഞാനിതിനെ രണ്ട് രണ്ടിനെയും രണ്ട് ചട്ടികളിലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ ഇനി വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കിട്ടും കേട്ടോ.
ഞാനൊരു ഹോളുള്ള ചട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഹോളുള്ളത് എന്തിനാണ് എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം പറയാം കേട്ടോ. ഇത് നമ്മുടെ സാധാരണ ഒരു ചെടിച്ചട്ടി, അതും അടിയിൽ ഹോളുണ്ടല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇത് നല്ലതുപോലെ കുതിർന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. കട്ട് ചെയ്തോ? ദാ ഞാൻ വെള്ളം ഒഴിച്ച് രണ്ട് ടൈപ്പ് ചകിരിക്കട്ട കാണിച്ചല്ലോ, രണ്ടിനെ ഞാൻ നല്ലതുപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പ്രോസസ്ഡ് എന്ന് പറഞ്ഞ് വാങ്ങിയതാണ്, ഇത് പ്രോസസ്ഡ് അല്ലാത്ത. ദേ അതിൻ്റെ കളറിലുള്ള വ്യത്യാസം കണ്ടോ? ഇതൊരു ലൈറ്റ് കളറ്, ഇത് നല്ല ബ്രൗൺ കളറ്. അപ്പൊ ഇത് പ്രോസസ്ഡ് ആയതുകൊണ്ടാണ് അതിന് ഈ കളറിലുള്ള വ്യത്യാസം വന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള ചകിരിക്കട്ടകൾ നമ്മൾ തീർച്ചയായിട്ടും പ്രോസസ്സ് ചെയ്ത് തന്നെ ചെടികൾക്ക് ഉപയോഗിക്കണം. അപ്പൊ അതിന്റെ ആദ്യ പടിയായിട്ടാണ് നമ്മൾ ഇതിനെ വെള്ളം ഒഴിച്ച് കുതിർത്തത്. ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഹോളുള്ള ചട്ടിയാണ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ. ആ ഹോളിനെ ഒന്ന് ഒരു പേപ്പർ, ആ ഈ ചകിരിക്കട്ട പൊളിച്ച് തന്നെ പേപ്പർ വെച്ച് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ചെറുതാ ചെറിയ രീതിയിൽ അടച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് ഈ ഇതിനകത്ത് നിൽക്കുന്ന വെള്ളം വാർന്നു പോയിക്കോളും. അപ്പൊ അങ്ങനെ ഒറ്റ സ്റ്റെപ്പിന് ഫ്ലോ ആയി പോവാതെ ഇങ്ങനെ വാർന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രയോജനം എന്ന് പറയുന്നത് ഇതിനകത്തുള്ള കറ ഇളകി വെള്ളത്തിൻ വെള്ളത്തിൽ നിന്നിട്ട് ആ കറ ഇളകാനും പറ്റും, ഈ വെള്ളം ഒരറ്റത്തൂടെ വാർന്നു പോവുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ദിവസവും ഇതിൽ വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിനി അടുത്ത ദിവസം നോക്കുമ്പം കാണാം ഇതിലെന്ന് ദാ ഇപ്പൊ തന്നെ കണ്ടോ, ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിൽ നിന്ന് വരുന്ന കറയുടെ വെള്ളത്തിന്റെ കളർ കണ്ടോ, ഒരു കളർ ദാ ബ്രൗൺ കളറിൽ വരുന്നത് കണ്ടോ. ഈ ബ്രൗൺ കളറിൽ കളറ് കംപ്ലീറ്റ് ഇതിലൊന്ന് ഊറിപ്പോണം. അതിനുശേഷം മാത്രമേ നമുക്ക് ഈ ചകിരിക്കട്ട ഉപയോഗിച്ചാൽ ശരിയായ രീതിയിൽ പ്രയോജനകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതേസമയം ഇതിൽ നിന്ന് വരുന്നതിന് ആ കളർ ഉണ്ടാവില്ല കേട്ടോ. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതിനി ഞാൻ പ്രോസസ്സ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഞാൻ ചെയ്യുന്നത് ഒരു പിടി കുമ്മായം. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ മണ്ണിന്റെ pH കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ കുമ്മായമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നത് ഇതിൽ ഒരു പിടി കുമ്മായം ഇട്ട് കൊടുക്കും കേട്ടോ. കുമ്മായം ഇട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യും. ഇനി ഇളക്കി ഈ കുമ്മായം എല്ലാ ഭാഗത്തും അപ്പോൾ എല്ലായിടത്തും എത്തും. അതിനുശേഷം ഈ ഈ വെള്ളത്തോടു കൂടി ഇതിനെ ഒരറ്റത്ത് വെച്ചിരിക്കും കേട്ടോ. അപ്പം നാളെ നമ്മൾ നോക്കുമ്പോൾ ഇതിലുള്ള വെള്ളമെല്ലാം ഇതിലൊന്ന് ചെറിയ രീതിയിൽ വാർന്നു പോയിരിക്കും. അപ്പം വീണ്ടും നമ്മൾ ഇതിൽ വെള്ളം നിറച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു ഏഴ് ദിവസമെങ്കിലും ഇതുപോലെ ഈ കുമ്മായം ഇട്ട ഈ ചകിരി ചകിരിച്ചോറിലെ വെള്ളം ഇങ്ങനെ വാർന്നു പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ ഏകദേശം അതിലെ ആ ബ്രൗൺ കളറിലുള്ള ആ കറ ഊറി വരുന്നതെല്ലാം പോയി കഴിയും.
പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, നമുക്കിവിടെ ഗോമൂത്രം ഉണ്ടല്ലോ, പിന്നെ ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത് ഗോമൂത്രമാണ് കേട്ടോ. പിന്നെ എത്രത്തോളം ദിവസം ആ ഗോമൂത്രം ഒഴിച്ചിട്ടേക്കാൻ പറ്റുമോ അത്രത്തോളം ദിവസം ഗോമൂത്രം ഒഴിച്ചിട്ടേക്കും കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു മാസം ആകുമ്പോൾ ഇത് നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറും. അപ്പൊ എൻ്റെ കയ്യിൽ ഗോമൂത്രം ഉള്ളത് കൊണ്ട് ഞാൻ അത് ചെയ്യുന്നു. നിങ്ങളുടെ കയ്യിൽ ഗോമൂത്രം ഇല്ലാന്ന് വെച്ച് വിഷമിക്കുകയൊന്നും വേണ്ട. ഇതുണ്ടല്ലോ നമ്മുടെ പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഏകദേശം ഒരു മാസമെങ്കിലും ഈ രീതിയിൽ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ ഇത് നല്ല കമ്പോസ്റ്റായിട്ട് മാറുകയുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വിത്തൊക്കെ പാകാനായിട്ട് പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ഈ ചകിരിക്കട്ട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പ്രോസസ്സ് ചെയ്യുക ചെയ്ത് പെട്ടെന്ന് വിത്ത് പാകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് ചകിരി കമ്പോസ്റ്റ് വാങ്ങാൻ കിട്ടും. അപ്പം ആ കമ്പോസ്റ്റ് വാങ്ങിയിട്ട് വേണമെങ്കിൽ നമുക്ക് വിത്ത് പാകാം കേട്ടോ. അപ്പം ഈ രീതിയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ഞാൻ കമ്പോസ്റ്റ് ആക്കിയ ചകിരിച്ചോറാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല കറുത്ത കളറായത് കണ്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു ഏകദേശം ഒരു രണ്ട് മാസത്തിന് മുന്നേ ഒരു ചരുവത്തിനകത്തിട്ട് ഈ രീതിയിൽ കമ്പോസ്റ്റ് ആക്കിയതാണ് ഇത്. അപ്പൊ ഇത് രണ്ട് മാസം വരെ ആയപ്പോഴാണ് ഈ കറുത്ത കളർ കിട്ടിയത്. രണ്ട് മാസം വേണമെന്നില്ല, ഒരു മാസമെങ്കിലും ഇട്ടിരുന്നിട്ട് എടുത്താലാണ് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായിട്ട് നമുക്ക് ചകിരി കമ്പോസ്റ്റ് ഉണ്ടാക്കി ഉപയോഗിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, അപ്പോൾ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബൈ.